നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വൈറലാവണം, അല്ലെങ്കിൽ ലൈക്കും ഷെയറും കിട്ടണം. ഇതിനു വേണ്ടിയിട്ട് എന്തും കാണിച്ചു കൂട്ടാൻ അല്ലെങ്കിൽ എന്ത് കോപ്രായവും കാണിച്ചു കൂട്ടാൻ ഇന്നത്തെ തലമുറയ്ക്ക് യാതൊരു മടിയുമില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിലോട്ട് ഒരു കൂട്ടം ആളുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ വൈറലാകാനും അല്ലെങ്കിൽ വീഡിയോ കൂടുതലായിട്ട് ആളുകൾ കാണുവാൻ വേണ്ടിയിട്ടും ഷെയറിന് വേണ്ടിയിട്ടും ലൈക്കിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള അപകടം നിറഞ്ഞ ഓരോ വീഡിയോസ് ഓരോരുത്തർ എടുക്കുന്നത്. ചിലരെല്ലാം നല്ല വ്യത്യസ്തമായ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ചിലതെല്ലാം തന്നെ സ്വന്തം ജീവന് തന്നെ ആപത്തുണ്ടാക്കുന്നതാണ്. അത്തരത്തിലൊരു സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു വീഡിയോയും അതുപോലെ തന്നെ ആ യുവാവിന് സംഭവിച്ച കാര്യമാണ് ഇന്ന് സൈബർ ലോകത്ത് ഏറെ ചർച്ചയാകുന്നത്. വൈറലാകാൻ മൂർഖൻ പാമ്പിന്റെ തല വായിലാക്കി വീഡിയോ പകർത്തുന്നതിനിടെ കടിയേറ്റ് യുവാവിന് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഇത് നടന്നിരിക്കുന്നത് തെലങ്കാനയിലെ ദേശായ്പേട്ട് ഗ്രാമത്തിലാണ്. ഏറെ നാളായി അവിടുത്തെ ആളുകൾ പാമ്പ് ശല്യം കാരണം വലയുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ പാമ്പിനെ കണ്ടതോട് കൂടിയിട്ട് ഈ ഒരു മരിച്ചിട്ടുള്ള ഇരുപത് വയസ്സുള്ള ഈ ശിവരാജും ശിവരാജിന്റെ അച്ഛൻ ഒരു പാമ്പ് പിടുത്തക്കാരനാണ് അവരെ വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ശിവരാജിന്റെ പിതാവ് ആ പാമ്പിനെ കണ്ടെത്തിയ സ്ഥലത്തോട്ട് വരുന്ന സമയത്ത് തന്നെ ഇരുപതുകാരനായ മകൻ ശിവരാജും കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ശിവരാജ് പാമ്പിനെ പിടിക്കാൻ പരിശീലനവും നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ശിവരാജിന് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം രണ്ട് മീറ്റർ നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടിയ ശേഷം അതിനൊപ്പം ശിവരാജ് ഫോട്ടോയും വീഡിയോയും പകർത്താൻ തുടങ്ങി. ആദ്യഘട്ടത്തിൽ പാമ്പിനെ പിടികൂടിയ ശേഷം കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ ഈ പാമ്പിനെ പിടിച്ചുകൊണ്ട് സുരക്ഷിതമായി പിടിച്ചുകൊണ്ട് തന്നെ വീഡിയോസും മറ്റും എടുക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇതൊന്നും തനിക്ക് പോരാ, തനിക്ക് വൈറലാകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ എന്തെങ്കിലും വേണമെന്ന് കരുതി ഈ ഒരു വൈറലാകാനായിട്ട് ഇരുപതുകാരൻ പാമ്പിന്റെ തല വായിലേക്കിട്ടത്. പാമ്പിന്റെ തല വായിലോട്ട് ചെന്ന് ഈ ഒരു വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു യുവാവ് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ ഒരു പാമ്പ് യുവാവിന്റെ നാവിൽ കൊത്തിയത്. കുത്തുക മാത്രമല്ല, ഈ ഒരു വിഷം വായിലേക്ക് ചീറ്റുകയും ചെയ്തു. ഉടൻ തന്നെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും, ഈ ഒരു വായിൽ ഈ പാമ്പിനെ ഇട്ട് നിൽക്കുന്നതിനിടയിൽ തന്നെ വളരെ സ്റ്റൈലായിട്ട് ഈ ഒരു യുവാവ് മുടി ഇങ്ങനെ ചീകി ഒതുക്കുന്നതും അതുകൊണ്ട് കൈ കൈകൊണ്ട് ഓരോ കോപ്രാട്യം കാണിക്കുന്നതെല്ലാം ഈ വീഡിയോയിൽ കാണാം. പക്ഷെ ചിലയിനം മൂർഖൻ പാമ്പുകൾക്ക് വിഷം ചീറ്റാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പിടിച്ച പാമ്പും വിഷം ചീറ്റുന്ന പാമ്പായിരുന്നു. വിഷപ്പല്ലിന്റെ മുകൾ ഭാഗത്തുള്ള ഒരു ദ്വാരത്തിലൂടെ വിഷം ചീറ്റി തെറിപ്പിക്കും. ഈ വിഷം കണ്ണിൽ വീണാൽ കാഴ്ച തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഉയർന്ന അളവിൽ അവയവങ്ങളിൽ വിഷം എത്തിയാലും മരണം സംഭവിക്കാം. അങ്ങനെയാണ് ഈ ഒരു യുവാവിനും ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അതിനുശേഷം വീഡിയോ എടുത്തതിന് ശേഷം പാമ്പിനെ വായിൽ നിന്ന് എടുക്കുകയും ചെയ്തു. പക്ഷേ അല്പനിമിഷം കഴിഞ്ഞപ്പോൾ തന്നെ യുവാവ് അവിടെ ബോധം കെട്ട് വീഴുകയായിരുന്നു. ഉടൻ തന്നെ എല്ലാവരും പാമ്പിന്റെ കടിയേറ്റു എന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ യുവാവിന് മരണം സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇത്തരത്തിൽ ലൈക്ക് കിട്ടാനും ഷെയർ കിട്ടാനും സോഷ്യൽ മീഡിയയിൽ വൈറലാകാനായിട്ട് ഇത്തരം അപകടം പിടിച്ച സാഹസികതകൾക്ക് മുതിരുമ്പോൾ എല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ അത് നമ്മുടെ ജീവന് തന്നെ ആപത്തുണ്ടാക്കും. ഈ ഒരു കാര്യത്തിൽ നിന്നും നമുക്ക് അത് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്.